രാഷ്ട്രീയ വേട്ടയാടലാണ് മാത്യു കുഴൽനാടനെതിരെ ഉണ്ടായിട്ടുള്ളതെന്ന് ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ്. മുഖ്യമന്ത്രി ഉൾപ്പെടെ കമ്പനിയുടെ പേരിൽ പണം വാങ്ങിയതിന് തെളിവ് സഹിതം ഉയർത്തി പോരാട്ടം നടത്തിയ ആളാണ് കുഴൽനാടൻ. പരാതികൾ ഉന്നയിക്കുന്ന ആളുകളെ ഇല്ലായ്മ ചെയ്യുന്ന സർക്കാരിന്റെ നടപടിയുടെ നേർചിത്രമാണ് മാത്യു കുഴൽനാടനെതിരെ ഉണ്ടായിട്ടുള്ളതെന്നും ഡീൻ കുര്യാക്കോസ് രാജാക്കാട്ടിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
പൊളിറ്റിക്കൽ റിവഞ്ചാണ് ഇവിടെ നടപ്പിലാക്കുന്നത്. രാഷ്ട്രീയ എതിരാളികളെ ഏത് തരത്തിലും കള്ളക്കേസിൽ കുടുക്കുക എന്നുള്ളതാണ്. ഇവിടെ മാത്യു കുഴൽനാടൻ ആരോപിച്ചിട്ടുള്ള ആക്ഷേപങ്ങൾക്ക് ഇതുവരെയും യുക്തിഭദ്രമായ ഒരു മറുപടി മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഈ പറയപ്പെടുന്ന പോലെ കള്ളപ്പണം അല്ലെങ്കിൽ ഈ ബന്ധപ്പെട്ട വിവാദ കമ്പനിയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയതിൽ ഇടനിലക്കാരനാണ് എന്ന തരത്തിൽ പോലുമുള്ള കണ്ടു കണ്ടെത്തലുകൾ വന്നതിന് ശേഷം ഒരക്ഷരം മുഖ്യമന്ത്രി ഉരിയാടിയിട്ടില്ല. ഇങ്ങനെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്ന, പരാതികൾ ഉന്നയിക്കുന്ന, അഴിമതിക്കെതിരെ പ്രതികരിക്കുന്ന ആളുകളെ ഇല്ലാതെയാക്കുക എന്നുള്ളത് ഇടതുപക്ഷത്തിന്റെ ഒരു ഫാസിസ്റ്റ് നയത്തിന്റെ ഭാഗമാണ്. ആ നയത്തിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിനെതിരെ ഈ രാഷ്ട്രീയ വേട്ടയാടലിന്റെ ഭാഗമായി കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് രാഷ്ട്രീയ വേട്ടയാടൽ. പക്ഷെ ഇതിനെതിരെ ശക്തമായ പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകും. അദ്ദേഹം തന്നെ ആ കാര്യങ്ങൾ മറുപടി പറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇക്കാര്യത്തിൽ നിയമവിരുദ്ധമായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മറ്റു കാര്യങ്ങളെല്ലാം അനാവശ്യമായ ദുഷ്പ്രചരണങ്ങൾ മാത്രമാണ്. ഇങ്ങനെ അനാവശ്യമായ ദുഷ്പ്രചരണങ്ങൾ നടത്തി പുകമറ സൃഷ്ടിച്ച് തങ്ങൾ നടത്തിയ അഴിമതിയിൽ നിന്നും രക്ഷപ്പെട്ടു പോകാമെന്ന് മുഖ്യമന്ത്രി വെറുതെ സ്വപ്നം കാണേണ്ടതില്ല എന്നാണ് ഈ ഘട്ടത്തിൽ അതാണ് പറഞ്ഞത്. അതിനെ സംബന്ധിച്ച്.